രാഷ്ട്രീയ ലക്ഷ്യം മാത്രം വെച്ച് സെൻസസ് വൈകിക്കുന്ന കേന്ദ്ര സർക്കാർ ചെയ്യുന്നത് ജനവഞ്ചനയാണ്. ക്ഷേമ പദ്ധതികളിൽ നിന്ന് ആളുകളെ ഒഴിവാക്കുന്നതിനും സംസ്ഥാനങ്ങൾക്ക് അർഹമായ വിഭവവിഹിതം ലഭ്യമാക്കാതിരിക്കുകയും ചെയ്യുക എന്നതാണ് സെൻസസ് നീട്ടുന്നതിന്റെ അനന്തരഫലം. Janayugom എഡിറ്റോറിയലിലൂടെ. രാജ്യത്തിന്റെ ജനസംഖ്യാ കണക്കെടുപ്പ് വീണ്ടും മാറ്റിയിരിക്കുന്നു. അടുത്ത പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള സെൻസസ് ഒഴിവാക്കാൻ തീരുമാനിച്ചതായി Additional Registrar General of India കഴിഞ്ഞ ദിവസം എല്ലാ സംസ്ഥാനങ്ങളെയും അറിയിക്കുകയായിരുന്നു. അടുത്ത വർഷം ഒക്ടോബറിന് ശേഷമാകും സെൻസസ് എടുക്കുക. 2021-ൽ നടക്കേണ്ടിയിരുന്ന സെൻസസ് കോവിഡ് മഹാമാരി മൂലമായിരുന്നു ആദ്യം മാറ്റിവെച്ചത്. ഇപ്പോഴിത് 9ാം തവണയാണ് മാറ്റം. സെൻസസ് നടക്കാതിരിക്കുക എന്നത് മോഡി സർക്കാരിന്റെ രാഷ്ട്രീയ ആവശ്യമാണ്, പ്രത്യേകിച്ച് നിലവിലെ സാഹചര്യത്തിൽ. ബീഹാറിലെ ജാതി സെൻസസിന് ശേഷം ദേശീയ തലത്തിൽ അത്തരം കണക്കെടുപ്പ് വേണമെന്ന ആവശ്യം ശക്തമായി ഉയർന്നു വരികയും അധികാരത്തിലെത്തിയാൽ ജാതി തിരിച്ചുള്ള കണക്കെടുപ്പ് നടത്തുമെന്ന് ഇന്ത്യ മുന്നണി വ്യക്തമാക്കുകയും ചെയ്തിരിക്കെ BJP തീർത്തും ആശയക്കുഴപ്പത്തിലായിരുന്നു. തങ്ങളുടെ സവർണ ഹിന്ദുത്വ അജണ്ടയെ പൊളിച്ചെഴുതുന്നതാണ് ജാതി സമവാക്യങ്ങളെന്ന് ബീഹാർ തെളിയിച്ചതോടെ സെൻസസിനെ സംഘപരിവാർ ഭരണകൂടം കൂടുതൽ ഭയന്നു തുടങ്ങി. ഇപ്പോഴും സെൻസസ് മാറ്റിവെക്കുന്നു എന്നതല്ലാതെ കാരണം സർക്കാർ വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ ജില്ലകൾ, താലൂക്കുകൾ, പട്ടണങ്ങൾ, മുനിസിപ്പൽ പ്രദേശങ്ങൾ എന്നിവയുടെ അതിർത്തി പുനർനിർണയം 2024 ജൂൺ 30 വരെ നീട്ടിയിട്ടുണ്ട്. ഇതിലൂടെ ലോക്സഭയും രാജ്യസഭയും പാസാക്കുകയും രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒപ്പുവെക്കുകയും ചെയ്ത 33% സ്ത്രീ സംവരണം ഈ തെരഞ്ഞെടുപ്പിൽ പ്രാബല്യത്തിൽ വരില്ലെന്നുറപ്പായി. ജനസംഖ്യാടിസ്ഥാനത്തിൽ മണ്ഡല പുനർനിർണയം നടക്കണമെങ്കിൽ സെൻസസ് പൂർത്തിയാകേണ്ടതുണ്ട്. സെൻസസും മണ്ഡല പുനർനിർണയം പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കുമെന്ന് സെപ്റ്റംബർ 20-ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ലോക്സഭയിലും പറഞ്ഞിരുന്നു. തീയതിയെക്കുറിച്ചോ വർഷത്തെക്കുറിച്ചോ വ്യക്തമായ പരാമർശം അദ്ദേഹം നടത്തിയില്ല. ഇത് സർക്കാരിന്റെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ച് സംശയത്തിനിട നൽകുന്നതാണ്. 2024 വരെ സെൻസസ് വൈകിപ്പിക്കാൻ കേന്ദ്രം വ്യഗ്രത കാണിക്കുന്നതിന്റെ പ്രധാന കാരണം ജാതി കണക്കെടുപ്പിനായുള്ള മുറവിളി തന്നെയാണ്. ഇത് അവർ ഏതു വിധേനയും ഒഴിവാക്കാൻ ശ്രമിക്കുന്ന വിഷയമാണ്. 2021-ലെ സെൻസസിന് മുന്നോടിയായി വീടുകളുടെ എണ്ണവും തരംതിരിവും ഉൾപ്പെടെ 31 ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന ആദ്യഘട്ട വിജ്ഞാപനം 2020 ജനുവരി 9-ന് സർക്കാർ പുറത്തിറക്കിയിരുന്നു. രണ്ടാം ഘട്ടമായ ജനസംഖ്യാ കണക്കെടുപ്പിന് വേണ്ടി 28 ചോദ്യങ്ങളും അന്തിമമാക്കിയതാണ്. മുന്നൊരുക്കങ്ങൾ ഇത്രയും നടത്തിയിട്ടും കോവിഡിന്റെ പേരിൽ ആദ്യം മാറ്റേണ്ടി വന്ന സെൻസസ് വീണ്ടും വീണ്ടും നീട്ടുന്നത് സർക്കാരിന്റെ നിക്ഷിപ്ത താൽപര്യത്തിന്റെ തെളിവാണ്. സെൻസസിനൊപ്പം ദേശീയ പൗരത്വ രജിസ്റ്റർ തയ്യാറാക്കുമെന്ന തീരുമാനം അന്ന് ഏറെ വിവാദമായതാണ്. NRC തയ്യാറാക്കുന്നതിനുള്ള നടപടികൾ BJP സംസ്ഥാനങ്ങളിൽ പുരോഗമിക്കുമ്പോഴാണ് കോവിഡ് പ്രഖ്യാപനം ആരംഭിച്ചതും സെൻസസ് പ്രക്രിയ നീട്ടിയതും. സെൻസസ് എന്നത് കേവലം കണക്കെടുപ്പല്ല. ആസൂത്രണത്തിനും വികസനത്തിനും നിർണായകമായ ജനസംഖ്യാ വിവരങ്ങൾ സെൻസസ് നൽകുന്നു. സൂക്ഷ്മതലത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നതിനാവശ്യമായ അമൂല്യമായ ഡാറ്റ ഇത് ലഭ്യമാക്കും. ഇതിലെ കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് പൊതുവിതരണ സമ്പ്രദായത്തിൽ പാവപ്പെട്ടവർക്കുള്ള ഭക്ഷ്യധാന്യം ഉൾപ്പെടെ വിതരണം ചെയ്യുന്നത്. കണക്കെടുപ്പ് വൈകുന്നത് കാരണം വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള കേന്ദ്ര സർക്കാരിന്റെ വിഹിതവും പദ്ധതി പ്രഖ്യാപനവും പഴയ കണക്കുകൾ വെച്ച് തന്നെയാകും തുടരുക. ഇത് കോടിക്കണക്കിന് പാവങ്ങളെ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയിൽ നിന്ന് പുറത്താക്കും.
സംസ്ഥാനങ്ങൾക്കുള്ള വിഹിതത്തിലും അർഹമായ വർധനയുണ്ടാകില്ല. പുതിയ കണക്കുകൾ തയ്യാറായാൽ പോലും ജനസംഖ്യ അനുസരിച്ച് ഫണ്ടുകളും പദ്ധതികളും തീരുമാനിക്കുന്നതിന് 2 വർഷത്തോളമെങ്കിലും വേണ്ടിവരുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് 2024-ൽ തുടങ്ങിയാലും പൂർത്തിയാകാൻ 2026 ആകും. 2011-ലെ സെൻസസ് അനുസരിച്ച് രാജ്യത്ത് ജനസംഖ്യ 121 കോടിയായിരുന്നു. ഏറ്റവും ജനസംഖ്യയുള്ള സംസ്ഥാനം ഉത്തർപ്രദേശും ഏറ്റവും കുറവ് സിക്കിമുമായിരുന്നു. കേരളത്തിന്റെ ജനസംഖ്യ 3,34,06,061 അഥവാ 2.76%-വും. എന്നാൽ 2023 പകുതിയോടെ ഇന്ത്യൻ ജനസംഖ്യ 142.86 കോടിയിൽ എത്തുമെന്ന് UN State of World Population report വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതനുസരിച്ചായിരിക്കും സംസ്ഥാനങ്ങളിലും വർധന. ഇതൊന്നും പരിഗണിക്കാതെ രാഷ്ട്രീയ ലക്ഷ്യം മാത്രം വെച്ച് സെൻസസ് വൈകിക്കുന്ന കേന്ദ്ര സർക്കാർ ചെയ്യുന്നത് ജനവഞ്ചനയാണ്. ക്ഷേമ പദ്ധതികളിൽ നിന്ന് ആളുകൾ ഒഴിവാക്കപ്പെടുകയും സംസ്ഥാനങ്ങൾക്ക് അർഹമായ വിഭവവിഹിതം ലഭ്യമാക്കാതിരിക്കുകയും ചെയ്യുകയെന്നതാണ് സെൻസസ് നീട്ടുന്നതിന്റെ അനന്തരഫലം. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.